ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. 2 മാസത്തെ വേനലവധി കഴിഞ്ഞ് സന്തോഷത്തോടെയാണ് നമ്മൾ ഓരോരുത്തരും ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. എൻ്റെ മുമ്പിൽ നടക്കരുത്, ഞാൻ വീണു പോയേക്കാം. എൻ്റെ പിന്നിൽ നടക്കരുത്, ഞാൻ വഴിതെറ്റിയേക്കാം. എൻ്റെ കൂടെ നടക്കുക, കരം പിടിച്ച് കൂടെ നടക്കുക എന്ന പ്രാർത്ഥനയോടെ നമ്മുടെ ഒപ്പം ഇന്ന് കൊച്ചു കൂട്ടുകാരും യാത്ര തുടങ്ങുകയാണ്. നാളത്തെ ലോകം ഞങ്ങളുടെ കൈകളിലാണ്. നന്മ നിറഞ്ഞ മനുഷ്യരാവാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആദ്യം ആശംസിച്ചു കൊള്ളുന്നു. വിദ്യാഭ്യാസം മനുഷ്യരിലുള്ള സമ്പൂർണതയുടെ ആവിഷ്കാരമാണ്. സ്വാമി വിവേകാനന്ദന്റെ വാക്കുകളാണ് ഇത്. Education is the all round development of personality. അതെ, വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമ്മുടെ സമഗ്രശേഷി വികസിപ്പിക്കലാണ്. ഇന്നത്തെ വിദ്യാഭ്യാസ രീതി അധ്യാപകരും വിദ്യാർത്ഥികളും ഒന്നിച്ചുള്ള ശ്രമമാണ്. ഈ പ്രവേശനോത്സവ ദിനത്തിൽ നിങ്ങളെല്ലാവരും അറിവിൻ്റെ നിറകുടങ്ങളാവട്ടെ എന്നും സർവോപരി നല്ലൊരു വ്യക്തിയായിരിക്കട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു. നന്ദി. ജയ് ഹിന്ദ്.